ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ഉത്തരം june 5. 2023-ലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ സന്ദേശം എന്തായിരുന്നു? ഉത്തരം പ്ലാസ്റ്റിക് മലിനീകരണത്തെ തടയുക. ആരോഗ്യകരമായ പരിസ്ഥിതിക്ക് രാജ്യത്തിന്റെ എത്ര ശതമാനം വനഭൂമി വേണം? ഉത്തരം 33%. ഇന്ത്യയിലെ ആദ്യത്തെ പരിസ്ഥിതി സംരക്ഷണ നിയമം ഏതായിരുന്നു? ഉത്തരം ജലമലിനീകരണ നിരോധന നിയന്ത്രണ നിയമം. എത്രാമത്തെ ലോക പരിസ്ഥിതി ദിന ആഘോഷമാണ് 2020-ൽ ഇന്ത്യയിൽ നടന്നത്? ഉത്തരം 47-ാമത്തെ. ഐക്യരാഷ്ട്രസഭ ജൂൺ 5 ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത് എന്ന്? ഉത്തരം 1972 ജൂൺ 5-ന്. കേരളത്തിൽ ആദ്യമായി പരിസ്ഥിതി ക്യാമ്പ് നടന്നത് എവിടെയാണ്? ഉത്തരം ഏഴിമല, കണ്ണൂർ, 1977-ന്. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം പ്രൊഫസർ ആർ മിശ്ര. പരിസ്ഥിതിക്ക് യോജിച്ച ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന മുദ്ര? ഉത്തരം ഈക്കോ മാർക്ക്. ഭൂമിയുടെ വൃക്കകൾ എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം തണ്ണീർത്തടങ്ങൾ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം? ഉത്തരം മധ്യപ്രദേശ്. ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി സംഘടന ഏതാണ്? ഉത്തരം UNEP. UNEPയുടെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം യുണൈറ്റഡ് നാഷണൽ എൻവിറോൺമെൻറ്റ് പ്രോഗ്രാം. പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ രചിച്ച മലയാളി? ഉത്തരം DK Karunakaran IFS. പരിസ്ഥിതി സ്നേഹികളുടെ ബൈബിൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പുസ്തകം ഏത്? ഉത്തരം നിശബ്ദ വസന്തം, റേച്ചൽ കേഴ്സൺ എഴുതിയത്. National Environment Protection Act Parliament പാസാക്കിയ വർഷം? ഉത്തരം 1986. എത്രാമത്തെ ലോക പരിസ്ഥിതി ദിന ആഘോഷമാണ് 2023-ൽ ഇന്ത്യയിൽ നടന്നത്? ഉത്തരം 50. 2021-ലെ ലോക പരിസ്ഥിതി ദിനത്തിൽ ആതിഥേയത്വം വഹിച്ച രാജ്യം? ഉത്തരം പാകിസ്ഥാൻ. 2021-ലെ പരിസ്ഥിതി ദിന സന്ദേശം എന്തായിരുന്നു? ഉത്തരം എക്കോസിസ്റ്റം റീസ്റ്റോറേഷൻ. WWF എന്നതിന്റെ പൂർണ്ണരൂപം എന്ത്? ഉത്തരം World Wide Fund for Nature. ആഗോള പരിസ്ഥിതി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുൻകൈയെടുക്കുന്നവർക്ക് നൽകുന്ന പുരസ്കാരം? ഉത്തരം ബ്ലൂ പ്ലാനറ്റ് പ്രൈസ്.